wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
കർഷകദിനത്തിൽ മുതിർന്ന കർഷകർക്ക് ആദരമൊരുക്കി എങ്കക്കാട് പടിഞ്ഞാറ് പാടശേഖരം. പാടശേഖര സമിതിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും മറ്റു ഭാരവാഹികളും ചേർന്ന് പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയുമാണ് മുതിർന്ന കർഷകരെ ആദരിച്ചത്. എങ്കക്കാട് പടിഞ്ഞാറ് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിലാണ് ചിങ്ങം 1-ന് കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചത്. എങ്കക്കാട് സന്തോഷിന്റെ വസതിയിൽ വെച്ച് ശനിയാഴ്ച രാവിലെ 9 മണിക്ക് നടന്ന ലളിതമായ ചടങ്ങിൽ വർഷങ്ങളോളം മണ്ണിൽ പണിയെടുത്ത് പൊന്നുവിളയിച്ച നാല് മുതിർന്ന കർഷകരെയാണ് ആദരിച്ചത്. പാടശേഖര സമിതി പ്രസിഡന്റ് ടി പി ഗിരീശന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കർഷകരായ doctor V Ramankutty, Sukumaran S, Rukmani അമ്മ കെ, നാരായണൻ എം ജി, ചന്ദ്രൻ വി സി എന്നിവർക്കാണ് ആദരമൊരുക്കിയത്.
ഇന്ന് ലോകത്തിന് തന്നെ ഭക്ഷണം നൽകുന്ന ആൾക്കാരാണ് കർഷകർ എന്നുള്ള ഒരു തിരിച്ചറിവ് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായതിൻ്റെ കൂടി ഭാഗമാണ് ഇന്ന് നമ്മൾ ഇവിടെ ഈ ആദരിക്കൽ. ഈ ചെളിയിലും മണ്ണിലും മഴയത്തും കാറ്റിലും വെയിലും എല്ലാം കൊണ്ട് ഈ കൃഷിയെ നിലനിർത്താൻ വേണ്ടി കൃഷിയെ സ്നേഹിക്കുന്ന നമ്മുടെ കർഷകരെ അർഹമായിട്ടുള്ള ഒരു ആദരവ് നമ്മുടെ ദേശത്തു നിന്നും നമ്മുടെ പാടശേഖര കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നുള്ളൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തത്.
പാടശേഖര സമിതി പ്രസിഡന്റ് ടി പി ഗിരീശൻ, സെക്രട്ടറി നാസർ മങ്കര, ഭാരവാഹികളായ ഹരിദാസ്, രവീന്ദ്രൻ പി ജി, വി പി മധു എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ച് മൊമന്റോ നൽകി. പാടശേഖര സമിതി ഭാരവാഹികളായ ബാബു പി ജി, ബാലു അണ്ണവളപ്പിൽ, മറ്റു കർഷകരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.
അതോടൊപ്പം തന്നെ ഏറ്റവും മുതിർന്ന കർഷക തൊഴിലാളി കർഷകരെ ആദരിക്കുന്നതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച മാതിരി വെയിലും മണ്ണും കാറ്റും മഴയും ഒക്കെ വകവയ്ക്കാതെ അധ്വാനിക്കുന്ന കർഷകർ, എല്ലാവരെയും ആദരിക്കുന്ന ഈ പരിപാടിയാണ്. ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
VCV news, Enkakkad.